സുഹൃത്തുക്കളെ, നമ്മളിന്നിപ്പം കാണിക്കാൻ പോകുന്ന വീഡിയോ നമ്മൾ നാലഞ്ച് ചേച്ചിമാർ ചേർന്ന് കുറച്ച് ജമന്തി നട്ടേക്കുന്നതാണ്. ഇതിനകത്ത് നമ്മൾ നട്ടേക്കണ വന്നിട്ട് ബിന്ദു ബാബുരാജ് വട്ടപ്പാറത്തെ മെമ്പറാണ്. പിന്നെ അത് വസന്ത ചേച്ചി, ശാന്തി, ബീന, സീനി ചേച്ചി എല്ലാവരും കൂടി ചേർന്നാണ് ഇത് നട്ടേക്കുന്നത്. നമുക്ക് ഇതിനെ കുറിച്ചൊക്കെ ഇതിൻ്റെ വീഡിയോ ഒക്കെ നമുക്കൊന്ന് കാണാം.
ഭയം ഗ്രാമപഞ്ചായത്തിലെ അയിരൂപ്പാറ വാർഡ് മെമ്പറാണ്.
ആ
ഞങ്ങളുടെ പഞ്ചായത്ത് ഇപ്പോൾ ഓണത്തോടനുബന്ധിച്ച് ഒരു പൂക്കൃഷി നടത്തണമെന്നുള്ള ആഭിമുഖ്യത്തിൽ JLG ഗ്രൂപ്പുകൾക്കാണ് ഈ സംവിധാനം കൊടുത്തത്.
ആ ആ ആ
അതിൻ്റെ ഭാഗത്ത് ഞങ്ങൾ അയിരൂപ്പാറ വാർഡിൽ ജോല JLG ഗ്രൂപ്പുണ്ട്.
ആ
ആ ഗ്രൂപ്പ് അംഗങ്ങളാണ് ഈ നിൽക്കുന്നത്.
ആ
അവരും ഞാനും കൂടി ചേർന്നിട്ട് നടത്തിയ പൂക്കൃഷിയാണ്. വെമ്പായം കൃഷിഭവനാണ് ഇതിൻ്റെ കൃത്യമായി നിർവഹണം നടത്തുന്ന ഉദ്യോഗസ്ഥർ.
ആ ആ പിന്നെ ഇതിൻ്റെ ഒരു ആശയം എങ്ങനെ വന്ന? ഇത്
ആശയം നമ്മൾ കഴിഞ്ഞ കാലങ്ങളിൽ ഓണത്തിനൊക്കെ ഒരുപാട് പൂ ഇറക്കുമതി ചെയ്യുമ്പോൾ ഒത്തിരി രൂപ വേണമെന്ന് പറഞ്ഞപ്പോൾ, അതുമല്ല കൃഷിയെ പ്രോത്സാഹിപ്പിക്കാനും തനത് കൃഷിയെ തനത് മേഖലയിലെ കൃഷികളിൽ നമ്മളെല്ലാം ഇറക്കുമതിയിലേക്കല്ലേ എല്ലാം ചെയ്യുന്നത്.
ആ
അപ്പോൾ സ്വന്തമായിട്ട് എല്ലാം നമ്മുടെ ഭൂമിയിലും ഉണ്ടാവുമെന്ന് കാണിക്കുന്നതിനും ഉൽപ്പാദന മേഖലയിൽ ഇത് പുതിയ തലമുറയെ ഒന്ന് പരിപോഷിപ്പിക്കുന്നതിനും വേണ്ടിയാണ് ഈ പ്രോജക്റ്റ് നടപ്പിലാക്കാനായിട്ട് ശ്രമിച്ചിട്ടുള്ളത്.
ആ
പക്ഷേ പ്രോജക്റ്റ് വിജയകരമായിട്ട് പൂവൊക്കെ വന്നിട്ടും നമുക്ക് മാർക്കറ്റിംഗ് വളരെ പാടാണ്.
ആ ആ
ഞങ്ങൾ ഇവിടെ ഈ 10 സെൻറ്റിലേ ചെയ്തിട്ടുള്ളൂ.
ആ
ഈ 50 സെൻറ്റ് കൃഷി ചെയ്ത യൂണിറ്റുകളുണ്ട്.
ആ
അവർക്ക് ഈ പൂ വിറ്റ് എടുക്കാനായിട്ട് വളരെ പ്രയാസമാണ്.
പ്രയാസമാണ്.
നമ്മൾ തമിഴ്നാട്ടിൽ നിന്ന് അവർ പറയുന്ന കാര്യം, തമിഴ്നാട്ടിൽ നിന്ന് വരുന്ന പൂവാണ് അവർ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. അത് 2-3 ദിവസം അഴുകാതെ ഇരിക്കും. പക്ഷേ നമ്മൾ കൊണ്ടു കൊടുക്കുന്നത് പിറ്റേന്ന് തന്നെ അഴുകിപ്പോകുന്ന ഒരവസ്ഥയാണ്.
ഇരിക്കും. അതുകൊണ്ടാണ് ഇത്
അതുകൊണ്ടാണ് ഇതിന് മാർക്കറ്റിംഗ് വളരെ കുറഞ്ഞത്.
ആ
70 രൂപയ്ക്ക് അവർ പുറത്തു നിന്ന് വാങ്ങിക്കുന്ന നമ്മൾ കൊണ്ടു കൊടുത്തപ്പോൾ 40ഉം 30ഉം 20ഉം രൂപയിലേക്ക് വില താഴ്ത്തുന്ന ഒരു സമീപനം ഉണ്ടായി.
ഉണ്ടായി. അപ്പോൾ ഇന്നിപ്പം ഇതിന് ഇത് ആദ്യമായിട്ടാണ് ഇന്ന് വിളവെടുക്കാൻ പോണത്?
ഇല്ല, ഇന്നലെ നമ്മൾ ഇതിൻ്റെ ഉദ്ഘാടനം ഔപചാരികമായി പ്രസിഡന്റിനെ വിളിച്ച് ചെയ്യാന്ന് വെച്ചപ്പോൾ അത്യാവശ്യമുണ്ട് പ്രസിഡന്റ് വന്നില്ല.
ആ
മെമ്പറായ ഞാൻ ചെയ്തു.
ആ
ഇന്ന് നമ്മുടെ ഈ ഗ്രൂപ്പിലെ ഒരു പ്രധാനിയായ നമ്മുടെ വസന്തകുമാരിയുടെ മോൻ്റെ വീട് പാലുകാച്ച് നാളെയാണ്.
ആ
അപ്പോഴവർക്ക് 5 കിലോ പൂ വേണമെന്ന് പറഞ്ഞുകൊണ്ടാണ് ഞങ്ങളിത് പൂ പറിക്കാനായിട്ട് ഇവിടെ എത്തിയത്.
ആ ഇന്ന് ഇറങ്ങി. അപ്പം തുടങ്ങിക്കോ.
ആ തുടങ്ങിക്കോ.
അത് അവർ
ആ പറിച്ചോടു ബാ. വസന്ത ചേച്ചിയാണ് ഇതിൻ്റെ പ്രധാനി.
ആ ആ ഇതിൻ്റെ ചേച്ചിയുടെ ഇതിൻ്റെ മേൽനോട്ടം ചേച്ചിയാണോ? ആ
മേൽനോട്ടം ഞങ്ങൾ മെമ്പറാണ് ഇതിൻ്റെ എല്ലാമെങ്കിലും കൂടുതൽ ജോലികൾ ചെയ്യണത് ഞാനാണ്.
ആ ആ ആ ഇതിന്
ആ
ചേച്ചിയുടെ ഹസ്ബൻഡും കൂടെ ഉണ്ട്.
ആ അതെനിക്ക് പിന്നെ ഇത് ഈ തൈ യഥാർത്ഥം പറഞ്ഞാൽ 600 തൈ കിട്ടിയതാണ്. എവിടെ നിന്നാണത്?
600 തൈ കൊണ്ടുവന്നത് കൃഷിഭവൻ ഞങ്ങൾക്ക്
ആ
കൃഷിഭവനിൽ നിന്ന്.
കൊണ്ടുവരികയാണ് ചെയ്തത്. എവിടെ ഞാൻ അന്വേഷിച്ചില്ല.
ആ ആ, അങ്ങനെയാണ് കൊണ്ടുവന്നത്.
ആ, കൊണ്ടുവന്നത്
ഇതിന് പ്രത്യേകിച്ച് വരമൊന്നും ഇട്ടിട്ടില്ല.
ഇല്ല, പ്രത്യേകിച്ച് വളമൊന്നും ഇട്ടില്ല.
ആ,
നമ്മൾ കുറച്ച് കോഴി വളം മാത്രമേ ഇട്ടുള്ളൂ.
കോഴി വളം മാത്രമേ.
നമുക്ക് വളമിടാൻ പറ്റിയില്ല.
ആ
പന്നി, ഭയങ്കര പന്നി ശല്യമായിരുന്നു.
ആ
അപ്പോൾ നമ്മളിങ്ങനെ സാരിയെല്ലാം വലിച്ചു കെട്ടി, എൻ്റെ ചേട്ടനാണ് സാരിയെല്ലാം വലിച്ചു കെട്ടി തന്ന് ഞങ്ങളെ കൊണ്ട് പറ്റും പോലെയെല്ലാം ഞങ്ങൾ ചെയ്തു.
ആ ശരി,
അപ്പോൾ വലിയൊരു കാറ്റ് വന്ന് മൊത്തം അടിച്ച് താഴെ ഇട്ട് അതെല്ലാം കമ്പൂന്നി കെട്ടി
താഴെയിട്ട്. ശരി, അങ്ങനെയാണ് ഇതിപ്പം ഇങ്ങനെ നിൽക്കുന്നത്.
ഇങ്ങനെ നിൽക്കുന്നത്.
ആ ശരി.
വൈകുന്നേരം ആയി പറഞ്ഞോ, വൈകുന്നേരം ആയി കഴിഞ്ഞാൽ ഇവർ ഇതിന്റെ മൂട്ടിൽ തന്നെയാണ്.
ഞങ്ങൾ വൈകുന്നേരത്ത് ഞാൻ 4 മണിക്ക് മുമ്പ് കയറി വരും.
ആ
ഇവർ മിൽമയിലെ ജോലി കഴിഞ്ഞിട്ട് 4:30 മണിയാകുമ്പോൾ ഇവരെല്ലാവരും വരും.
ആ
ഞങ്ങൾ 6, 6:30 മണി വരെ ഇതാണ് ഞങ്ങൾക്ക് ജോലി.
ജോലി ജോലി.
ഓ, ഞങ്ങൾക്ക് ഈ ജോലി ഇതുകൊണ്ട് ഞങ്ങൾക്ക് സന്തോഷവും ഒരു ഉത്സാഹവുമാണ് ഞങ്ങൾക്കത്.
ശരി ശരി. അപ്പോൾ എന്ത്? ആ ആ ഇത് നമ്മൾ ഇതിനകത്ത് എല്ലാവരും ഉണ്ടോ ചേച്ചി? ഇപ്പം 5.
ഓ, ഞാൻ അല്ല,
ശാന്തി
ഒരാള് പെൻഷൻ
ആ
ഒരാളിവിടെ ഞങ്ങളുടെ വാർഡിലെ കുടുംബശ്രീയിലെ ADS അംഗം ശാന്തിയുണ്ട്,
ആ ആ
CDS
അപ്പോൾ CDS അംഗം.
ആ
പക്ഷെ അവര് ഈ വീടുകളിൽ പെൻഷൻ കൊടുക്കുന്ന ജോലിയും കൂടെ ചെയ്യുന്നുണ്ട്.
ആ
ഇന്ന് പെൻഷൻ കൊണ്ടുപോയി കൊടുക്കുന്നത് കൊണ്ട് ഇന്ന് എത്താൻ കഴിഞ്ഞിട്ടില്ല.
വരുമെന്ന് പറഞ്ഞതാണ്.
ശരി ശരി, വരുമെന്ന് പറഞ്ഞു.
ഓ
അപ്പം തുടങ്ങാം.
ചേച്ചി പറിച്ചോ. ആ, ഇത് കാണിച്ചു കൊടു കൊച്ചിനെ. നീ കയറുവാ, നിന്റെ ഫോട്ടോ ഇവിടെ ഇട്ട്. ഇതെന്റെ ഒരു ക്ഷീര കർഷകയാണ്. ഒരു
ബീന പറയ്. ഇതേപോലെ ചാഞ്ഞ പൂവുകൾ നമുക്ക് അങ്ങോട്ട് ചാഞ്ഞത് തോനെയുണ്ട് കേട്ടോ. ആ ചാഞ്ഞ പൂ ആദ്യം പറിക്കാം.
ആ
അതുമായി വീനെ അത് ആ മോളെ കൂടെ കൂടെ നിന്ന് പറിച്ചു.
ആ, ഞങ്ങൾ എത്ര ദിവസം കൊണ്ട് ആഗ്രഹിച്ചു നിന്ന കാര്യമാണെന്ന് അറിയാമോ ഞങ്ങൾക്ക്. ഓ, ഞങ്ങൾ പൂ പറിക്കണേ.
വരണം.
വരി.
പിന്നെ അതിന്റെ കൂടെ ഒരു കാര്യം കൂടി എടുത്തു പറയണം.
ആ
നമുക്ക് ഇത് 1 ഏക്കർ വസ്തു പുൽകൃഷിക്ക് വേണ്ടി ഒരാൾ തന്നതിൽ 10 സെന്റാണ് പൂവിന് വേണ്ടി എടുത്തത്.
ആ
അത് ശാരദയമ്മ എന്ന് പറയുന്ന ആളിന്റെ വസ്തുവാണ് നമുക്ക് തന്നിട്ടുള്ളത്.
ഇതാണ് ഇതാണ്.
ഇത് ഈ വസ്തു റേഷൻ കടയിലെ ശാരദയമ്മ.
ആ ആ ആ
ആ ശാരദയമ്മ വസ്തു തന്നപ്പോഴും നമുക്കൊരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു, വെള്ളത്തിന്റെ കുറവ് ലഭ്യ.
ആ
പക്ഷെ അടുത്തുള്ള തൊട്ടടുത്തുള്ള വീട്ടിലെ
പക്ഷെ
ആ
ചേച്ചിയുടെ പേരറിയില്ല, മായ എത്ര വെള്ളം വേണമായിട്ടും അവര് നമുക്ക് തന്നിട്ടുണ്ട്.
ആ ആ അതാണ് മായ ചേച്ചി.
അവരിതിന്റെ ഒരു അവരും കൂടി ഇതിന് ഒരു ഘടകമാണ്. ഈ പൂ ഇങ്ങനെ വിളയിച്ചെടുക്കാനായിട്ട് ഒരു പ്രധാന ഘടകം ചുമതല വഹിച്ചത് ആ മായയും കൂടി.
ആ മായം കുളിച്ച് അവിടെ നമുക്ക് വെള്ളം അത്രയും കിട്ടി.
വെള്ളം മുഴുവൻ വെള്ളവും തന്നത് അവരാണ്.
ആ ഈ റെഡ് ഇതിൻ്റെ കൂടെ
ഉള്ളതാണ്. പക്ഷെ അത് കുറവേ ഉള്ളൂ.
ആ കൂടുതലുള്ളത് അല്ലേ?
റെഡിനായിരുന്നു ഡിമാൻഡ് കൂടുതൽ. ആ,
ഞങ്ങളെ കൈയെല്ലാം ഒടിഞ്ഞ് കേടുണ്ട് കേട്ടോ.
ആ അത് കേട്. ഞാൻ അടുത്ത പ്രാവശ്യം ഇതിൻ്റെ ഇന്ന് വിപുലീകരാൻ പറ്റുന്നത്.
ഞങ്ങൾ വിപുലമായിട്ട് കുറച്ചും കൂടി നമുക്കറിയാം.
ആ
ഇത് കുഞ്ഞു തൈ ആയതുകൊണ്ട് നമ്മൾ ചെറിയ കുഴികളാണ് ഇത് നടാനായിട്ട് ഉപയോഗിച്ചത്.
ആ ആ
പക്ഷെ ഇത് വളർന്നു വന്നപ്പോൾ ഇതിന്റെ ഭാരം കൊണ്ട് ചാഞ്ഞു പോകുന്ന ഒരു അവസ്ഥയുണ്ടായിരുന്നു.
ആ ഓ ഓ ഓ
ആ, പന്നീരെ ശല്യം വളരെ ബുദ്ധിമുട്ടാണ്. ഞാൻ അവിടെ കൊണ്ട് വെച്ചിട്ട് വരാം.
സഞ്ചി എവിടെ ഉണ്ട്?
ഉണ്ടോ?
ഓ, പിന്നെ ത്രാസ് എത്തിയില്ല കേട്ടോ.
ആ ത്രാസ് അല്ലെങ്കിൽ സൊസൈറ്റി കൊണ്ട് തൂക്കിയിട്ട് വരാം.
നമുക്ക് ഇതിനെക്കുറിച്ച് അറിയില്ലായിരുന്നു.
ആ
ഇപ്പോൾ ഇനി അടുത്ത വർഷം ഞങ്ങൾ ഇതിനേക്കാളും നല്ല രീതിയിൽ വിപുലമായിട്ട് ചെയ്യും.
ചെയ്യും.
ആ,
ഇത്രയും നല്ല രീതിയിൽ വരുമെന്ന് ഞങ്ങൾ വിചാരിച്ചില്ല.
വിചാരിച്ചില്ല.
കാരണം ഈ പന്നി ശല്യവും ബാക്കിയുള്ള കാലാവസ്ഥാ പ്രശ്നമൊക്കെ വന്നപ്പോഴും ഇത്രയും ഇതായിട്ട് കിട്ടുമെന്ന് ഞങ്ങൾ വിചാരിച്ചില്ല.
ആ
പക്ഷെ ഞങ്ങളെ ഒരു ഭാഗ്യം കൊണ്ട്.
വിചാരിച്ചില്ല. ഇത് എത്ര നാളിത് നിൽക്കുമെന്ന് നമുക്ക് ഇതിൻ്റെ ഈ തൈ ഇത് നമുക്ക് ഈ പൂ എത്ര നാൾ കിട്ടുമെന്ന് എല്ലാം ആരെങ്കിലും പറഞ്ഞ് കേട്ടിട്ടില്ല.
ഇല്ല, അത്
45 ദിവസം, 45.
45 ദിവസം.
45 ദിവസം കിട്ടുമെന്നാണ് പറയുന്നത് പൂ കിട്ടുന്നത്.
അല്ല, പൂ കിട്ടുന്നതാ. പൂ കിട്ടുന്നത് അടുത്ത ഘട്ടത്തിൽ ഇതിന്റെ മുകൾ ഭാഗം കട്ട് ചെയ്തിട്ട് വിട്ടാൽ വീണ്ടും 3 മാസത്തോളം കിട്ടുമെന്നാണ് പറയുന്നത്.
ആ ആ പറയുന്നത്. ആ ആ ഇനിയിപ്പോൾ അടുത്ത പ്രാവശ്യം നമുക്ക് ഇതിൻ്റെ നല്ല
ആ ആ ഞങ്ങൾ നല്ല രീതിയിൽ ചെയ്യാൻ, കാരണം ഒരു എക്സ്പീരിയൻസ് ആയല്ലോ,
തോണ്ടാ ചാഞ്ഞ് കിടക്കുന്നു ആ വലിയ പൂവ്.
ആ ആ ആ
എങ്ങനെ നട്ടാൽ നല്ല ഭംഗിക്ക് പൂ കിട്ടുമെന്നും വിളവ് കൂടുതലുണ്ടാവുമെന്നും മനസ്സിലായി.
ഇനി കുറച്ചും കൂടെ നല്ല രീതിയിൽ നടാൻ ഞങ്ങളെ കൊണ്ട് പറ്റും.
ഇതാണ്ട് ഇതും കൂടെ ഇട്ടു.
ഞങ്ങൾ മലക്കറി കൃഷിയിലെയും ബാക്കിയുള്ള എല്ലാ കാര്യത്തിന്റെയും അവരെ പാൽ സൊസൈറ്റിയിലെയും എല്ലാത്തിനും ഇടയ്ക്കൂടെയാണ് ഞങ്ങൾ ഇതും കൂടെ
ഇതും കൂടെ ചെയ്യുന്നു.
ഇയാളെ കൂടെ ഇട്ടടി.
ഞാനിങ്ങനെ എന്തെങ്കിലും ഒന്ന് ഇട്ടു കൊടുക്കുകയുള്ളൂ. എൻ്റെ ഈ പെണ്ണുങ്ങൾ തന്നെയാണ് ഇതൊക്കെ വിജയിപ്പിച്ചെടുക്കുന്നത്. ഇവരെന്നെ ചീത്ത പറയുമെങ്കിലും പറയുന്നത് നമ്മളോടൊപ്പം നിൽക്കും.
എന്നാലും ഞങ്ങൾക്ക് ഇങ്ങനെ ഒന്ന് ഇട്ട് തരാനും ഞങ്ങളെ ഉത്സാഹിപ്പിക്കാനും
ആ
ഇതാണ്ട് ചേച്ചി, ദേ
ഒരാളുണ്ടെങ്കിലല്ലേ നമുക്ക് പറ്റുള്ളൂ.
അത്രേ പറ്റുള്ളൂ.
തോണ്ടൊരെണ്ണം ചാഞ്ഞ് കിടക്കുന്നു.
ചേച്ചി ഞാൻ കിടക്കണം.
എത്തുമെന്ന് അറിഞ്ഞുകൂടായിരുന്നല്ലേ?
എത്തുമെന്ന് അറിഞ്ഞൂടായിരുന്നു,
അങ്ങനെ ആവും എന്നുള്ളത് അറിഞ്ഞൂടായിരുന്നു.
ആ
കാറ്റിന് ചരിഞ്ഞു പോയപ്പം പിന്നെ ആകെ മൊത്തത്തിൽ
ഒന്ന് മടിച്ച്.
ഒരു വിഷമായിരുന്നു.
വിഷമായി.
പിന്നെ ഈ കാർഷിക മേഖലയിലുള്ള വളരെ എക്സ്പീരിയൻസ് ഉള്ള ചേച്ചിയാണ്. ഒരു ക്ലസ്റ്റർ യൂണിറ്റ് ഉണ്ട് നമുക്ക് അയിരൂപ്പാറ കാരൂക്കോണം ക്ലസ്റ്റർ യൂണിറ്റിലെ അംഗമാണ് ചേച്ചി.
ആ ആ
ഇപ്പം കൃഷിയെ സംബന്ധിച്ച് ചേച്ചിയും ഭർത്താവ് രവീന്ദ്രൻ നായർ വളരെ കാര്യമായിട്ട് ഏത് പരിപാടി ഞാനിട്ടാലും എൻ്റെ മുമ്പ് നിന്ന് കാർഷികപരമായ എല്ലാ കാര്യത്തിലും വിജയിപ്പിക്കുന്നത് ഇവർ രണ്ടുപേരുമാണ്.
ആ രണ്ടുപേരുമാണ്.
ആ വാ, വരണം, ശേ വരണം, വാ.
വരി, ഇത്രയും വെള്ളമൊക്കെ തന്നേല്ലേ, വരി. അവരിത്രയും വെള്ളം തന്നില്ലായിരുന്നെങ്കിലേ
വെള്ളമില്ലായിരുന്നെങ്കിൽ ഈ പൂ ഇങ്ങനെ ആവില്ല കേട്ടോ, കിട്ടില്ലായിരുന്നു. ഞങ്ങളിതൊന്നും ആലോചിക്കാതെയാണ് അങ്ങ് തുടങ്ങുന്നത്.
വെയിറ്റ് ഉണ്ടല്ലേ പൂവിന്.
നല്ല
ആദ്യത്തെ പൂ പറിച്ച്
കവറിനകത്തല്ലേ?
ഈ ചേച്ചി ഈ പാലേച്ചിന് ഇത് എന്ത് ഇത് എന്ത്
ഇത് നമുക്ക് ഈ കതവിന്റെ വാതിലില്
ഇതിപ്പോ ആ ചേച്ചിയുടെ മോൻ്റെ വീട് നാളെ പാല് ചേച്ചി
ആ ഇടാൻ വേണ്ടി
ഇങ്ങനെ കെട്ടുമല്ലോ, ഒരു
വാതിലൊക്കെ കെട്ടും.
കെട്ടാൻ വേണ്ടി. ഓ ഓ അതിനു വേണ്ടി.
ഹാരം കെട്ടിയിടും. അപ്പോഴ് അവര് ഹാരം വാങ്ങിക്കാൻ പറഞ്ഞപ്പോ മോൻ പറഞ്ഞ്
അതിന് വേണ്ടിയാണ് എടുത്തത്.
ആ
എന്തായാലും അമ്മേടെ ജമന്തിന്ന് തന്നെ ഹാരം എടുക്കാം.
എടുക്കാന്ന്.
ഇതെന്തായാലും നല്ല വെയിറ്റ് ഉണ്ട് കേട്ടോ. ഇത് എങ്ങനെ പോയാലും
നല്ല വെയിറ്റ് ഉണ്ട്,
അങ്ങനെയാണ് നമ്മൾ
100 വരൂലേ?
നല്ല വലിയ പൂ.
100 ഗ്രാം.
പിന്നെ നല്ല വെയിറ്റ് ഉണ്ട്,
അല്ലെങ്കിൽ
100 ഗ്രാം.
വലിയ പൂവല്ലേ.
നാളെ അറക്കാൻ.
കിട്ടാൻ തന്നെ ഒത്തിരി ദിവസം നമ്മൾ ഇവിടെ കാട്ടിലും അതിൻ്റെ റബ്ബറിൻ്റെ ഇടയിലും ഒക്കെ പോയി കമ്പുകൾ വെട്ടിയെടുത്തിട്ട് കൊണ്ടുവന്നാണ് നമ്മളിങ്ങനെ കെട്ടി വെച്ചത്.
ചേച്ചി വലിയ പൂ നോക്കി എടുത്തിട്ട് ചെറുത്.
ഞാൻ വിളിച്ചില്ലെങ്കിൽ നിനക്ക് വലിയ വിഷമായി. ആ, ഇത് നല്ല ഭംഗിയുണ്ട് കേട്ടോ.
അത്
കണ്ടോ,
നല്ല രസമുണ്ടല്ലേ?
ഇവിടെ വെച്ചിരട്ടോ ഇങ്ങനെ സുന്ദരിയായിട്ട്, സുന്ദരിയായിട്ട് വെച്ചിരട്ടോ. ഒരു സൈഡ് കൊണ്ട് വെച്ചോട്ടാ.
ഇത് നമ്മളന്ന് വയനാട്ടിൽ കണ്ടത്.
ആ, അത് നല്ല ഭംഗിയാണ്.
ഓ, അതെന്ത് രസമെന്നാ.
ആ
ഇതൊക്കെ കുറെ തോനെ വിരിയാനുണ്ട് കേട്ടോ.
ആ, അത് കുറച്ച് വിരിയാനുണ്ട്.
ആ, ചേച്ചി ഇങ്ങോട്ട് വാ, ഇതാ ഇരിക്കുന്നു. വേണ്ട മഞ്ഞ
ചേച്ചി ഇതൊക്കെ രാവിലെ കഴിച്ച് കാണുന്ന ഇതൊരു ഭംഗിയായിട്ട്.
രാവിലെ ഭംഗിയാണ്.
ആ
എന്താ ഇത്തിരി കുറച്ചുകൂടെ നല്ല ഇതായിരുന്നെങ്കിൽ സ്ഥലത്തായിരുന്നെങ്കിൽ നല്ല ഭംഗിയായിരുന്നു.
ആ ആ ഇത് യഥാർത്ഥ സ്ഥലം ഉണ്ടായിരുന്നല്ലേ വെക്കാൻ?
കുറച്ചും കൂടെ സ്ഥലം ഉണ്ടായിരുന്നു.
അയ്യോ ബിന്ദു വേണ്ട, എഴുതി
അത് ആ അതുകൊണ്ടാണ് പിന്നെ ഇത്രയും നിർത്തിക്കളഞ്ഞത്.
ഇത് കാണാനൊക്കെ നല്ല ഭംഗി.
ആ രാവിലെ കഴിച്ചിത് കാണുമ്പോൾ നല്ല ഭംഗി.
വേണ്ട ചേച്ചി.
ഇത് കണ്ടോ, എന്താ പൂവിന്റെ വെയിറ്റ് ആണ്.
മോനെ പൂ വേണോ?
തന്നല്ലേ മതിയായി.
5 വരുമോ? 5ഉം ഇവരെ കാക്ക 1 കിലോ വേണമെന്ന് പറഞ്ഞു.
1 കിലോ കടയ്ക്ക്
ഞങ്ങളിപ്പോ എത്രയാണോ മുറിക്കണോ അത്രയും നിങ്ങൾ എടുക്കും. കിലോ 50 രൂപ വെച്ച് നിങ്ങൾ എടുക്കും. 5 വേണോ 10 വേണോ എന്നുള്ളത് നമ്മളെ വിഷയമല്ല. കിലോ 50 രൂപ വെച്ച് ഈ തരുന്ന പൂവിന് തരേം വേണം, എടുക്കുകയും വേണം.
എടുക്കാൻ വേണം.
അതുകൊണ്ട് ഒരെണ്ണം ഒടിഞ്ഞു കിടക്കണം, കട്ട് ചെയ്തോ.
ഇത് കട്ട് ചെയ്തോളി. കട്ട് ചെയ്യുമ്പോൾ ഇതിന്റെ വെയിറ്റ് കുറയും.
രണ്ടിത് വലുത് കേട്ടോ.
ആ ഇത്
ആ, അതുകൊണ്ട് അതും വിരിഞ്ഞ്
ഇത് നല്ല നല്ല ഒരു 150 ഗ്രാം വരുമല്ലേ?
150 ഗ്രാം വരും.
ആ വെയിറ്റുണ്ട്.
നല്ല വെയിറ്റ് ഉണ്ട്. എന്തുണ്ട്
ഞാൻ വെച്ചാൽ അതും നല്ല വിരിഞ്ഞു.
ഇത് ആ
ഏത് കാലാവസ്ഥയിലും ഈ പൂക്ക വിരിയുമെന്നുള്ളതിനെ തെളിവുകളാണ്.
അതെ
കാരണം നമ്മൾ തോവാള, തമിഴ്നാട്, പാലക്കാടൊക്കെയാണ് ഇത്തരത്തിലുള്ള പൂക്കൾ ഉണ്ടാവുള്ളതെന്നാണ് നമ്മളെ ചിന്ത.
ആ ആ ചിന്ത.
പക്ഷേ അതെല്ലാം തെറ്റാണ്.
ആ നല്ല തൈ കെട്ടിക്കഴിഞ്ഞാൽ നമുക്ക് എവിടെ നട്ടാലും ഇതൊക്കെ പൊടിക്കുമോ അത്?
ആ ആ പൊഴിയും. പിന്നെ കൃഷി വകുപ്പ് ഒരുപാട് രൂപ ഈ ഇങ്ങനെയുള്ള പദ്ധതികൾക്ക് വിനിയോഗിക്കുകയല്ലേ.
അതെ.
അത് വെറൈറ്റി ആയിട്ട് ചെയ്യാനായിരുന്നു വകുപ്പ് മന്ത്രിയുടെ നിർദ്ദേശം.
ആ ആ
അത്തരത്തിലുള്ള നിർദ്ദേശത്തിന്റെ ഭാഗമായിട്ട് ഓരോ പഞ്ചായത്തും പലതരത്തിലുള്ള കൃഷികൾ ചെയ്തു.
ആ
അതിൻ്റെ ഭാഗത്ത് വെമ്പായം പഞ്ചായത്ത് ചെയ്ത കൃഷി പൂക്കൃഷി, ഓണത്തിനോടനുബന്ധിച്ച് പൂക്കൃഷി.
പൂക്കൃഷി ഇവിടെ മാത്രമേ.
ഇല്ല ഇല്ല ഇല്ല, ഞങ്ങളുടെ വാർഡിൽ, ഞങ്ങളുടെ പഞ്ചായത്തിൽ 6 പേര്, 6 ഗ്രൂപ്പുകൾ ചെയ്തു.
ആ ആ
ഒരാൾ 50 സെന്റാണ് ചെയ്തത്.
അതെ അതെ,
അവർക്കാണ് അവാർഡ് കിട്ടിയത്.
അത് നമ്മളിപ്പം ഏറ്റവും നല്ല കർഷക ഗ്രൂപ്പിനുള്ള അവാർഡ് മന്ത്രി GR Anil കൊടുത്തു, നമ്മുടെ ചിങ്ങ 1-ന് കർഷക ദിനത്തിൻ്റെ അന്ന്.
അവർക്ക് അവാർഡ് കിട്ടി. ആ ആ ആ
മതിയാവൂലേ?
മതിയോ?
നല്ല വെയിറ്റ് ഉള്ളത് കൊണ്ടേ
അതോ ഇനി വേറെ ഏതെങ്കിലും ഉണ്ടോ?
മതിയാവും.
താന്ന് ചരിഞ്ഞ് കിടക്കണത്.
അന്നതൊക്കെ എല്ലാരും.
പേരെന്തോന്നൊന്നും പറഞ്ഞ സുനില.
എൻ്റെ പേര് സുനിലെന്നാണ്.
വേറെന്ത്?
നമ്മളെ ഈ ഇവരെ ഇതിൻ്റെ ഈ രവീന്ദ്രൻ അണ്ണനാണ് ഇവിടെ ഈ ഇതിനുള്ള സഹായങ്ങളൊക്കെ ചെയ്തു കൊടുത്തത്.
ഓ, സഹായങ്ങളൊക്കെ അവർ അവർ പറയണ കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്തു കൊടുക്കും.
ഇത് ആ, ഇതിപ്പം ഇത് അത്രയും കാറ്റത്ത് മറിഞ്ഞു പോയല്ലേ?
ഓ, അത് കമ്പ് ഊന്നി കെട്ടി പിന്നെ വെള്ളം കോരാൻ വരും കൂടെ.
ആ ആ ആ,
എല്ലാ കാര്യവും ഞാൻ ചെയ്യും, ഞാൻ കൂടെ തന്നെ ചെയ്തു കൊടുക്കും.
ശരി, ചെയ്ത് കൊടുത്തത്.
ആ.
ഇന്ന് നാളെ അവിടെ പാലേച്ചല്ലേ?
ഓ, നമുക്ക് നമ്മളെ വീട് പാല് കാച്ചി.
ശരി ശരി. ഈ രവീന്ദ്രൻ്റെ വീഡിയോ നമ്മൾ വേറെ ഒരെണ്ണം ഇട്ടിട്ടുണ്ട്.
ആ.
അവർ രണ്ടുപേരും കൂടെ കൃഷി ചെയ്യണം, രവീന്ദ്രനും വസന്ത ചേച്ചിയും കൂടെ കൃഷി ചെയ്യണ ഒരു വീഡിയോ നമ്മൾ ഇട്ടിട്ടുണ്ട്. ഈ രവീന്ദ്രൻ അണ്ണനും കൂടെ ചേർന്നാണ് ഈ ഇതിന് കൃഷിക്ക് സഹായമൊക്കെ ചെയ്തു കൊടുത്തത്. ചേച്ചിക്ക് പിന്നെ ഈ സംരംഭത്തിൽ പങ്കെടുത്തപ്പോൾ മനസ്സിന് എന്താണ് ഇതിൻ്റെ ഒരു തോന്നിയത്?
നല്ല സന്തോഷമുണ്ട്. കാര്യം ഞങ്ങൾ 5 പേര് രാവിലെയും വൈകിട്ടൊക്കെ വരെയും നമുക്ക് നമ്മളെ മനസ്സിന് തന്നെ ഒരു സന്തോഷം എന്ന് വെച്ചാൽ എല്ലാവരും കൂടെ ചേർന്ന് ഇങ്ങനെ ഇത് ചെയ്തതും പിന്നെ നമുക്കൊരു എന്തോ ഭയങ്കര സന്തോഷം.
ആ, സന്തോഷം ഇത് കാണുമ്പം തന്നെ.
ഇത് കാണുമ്പം തന്നെ നമ്മൾ വിചാരിച്ചതല്ല ഇത്ര ഇതാവുമെന്ന്, പക്ഷേ ഞങ്ങൾ വിചാരിച്ചതിനും അധികമായിട്ട് നന്നായിട്ടായി.
നിങ്ങളെല്ലാവരും നിങ്ങളെല്ലാവരും ഇതേപോലെ പച്ചക്കറി ചെയ്യാറില്ല, ഈ ജമന്തി മാത്രമേ എല്ലാവരും കൂടി ചേർന്ന് ചെയ്തിട്ടുള്ളൂ. ആ
അതിനെക്കുറിച്ച് ഞങ്ങൾ ആലോചിക്കുക തന്നെ.
ആ
ഇതിൽ കൂടെ തന്നെ ഞങ്ങൾ മറ്റേ ഇത് വാടാമുല്ലയും കൂടെയൊക്കെ നടണമെന്നുണ്ടായിരുന്നു.
ആ, കിട്ടിയില്ല, അതാണ്.
പക്ഷേ നമുക്കതിന് തൈ കിട്ടിയില്ല. അതാണ്.
ആ,
എന്നിട്ട് ഇനിയിപ്പോൾ ഞങ്ങൾക്ക് എന്തെങ്കിലും കൃഷിയും കൂടെ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്.
ഇത് ആ ഇവിടെ വയലിൽ പാട്ടത്തിൽ ആ ആ ഇത് നമുക്കിത് കരഭൂമിയിൽ നടാനുള്ള അങ്ങനെ ഉണ്ടോ?
അതിന് ഇത് ചെയ്തപ്പോൾ ഒരു സന്തോഷമായി. കാര്യം നമ്മൾ വിചാരിച്ചാൽ നടക്കും എന്നുള്ളൊരു
ഈ ഇത് വയലിൽ നടാം. ആ, ഇത് ഈ ജമന്തി കരഭൂമിയിൽ നടാനാണ് നല്ലത്, അത് വയലിലൊക്കെ നടാൻ പറ്റുമോ?
ഏതാണ് ജമന്തി? ജമന്തി കരഭൂമിയിലല്ലേ? കരഭൂമിയിലാണ് ചെയ്യാൻ.
കരഭൂമിയിലാണ് ഇത് യഥാർത്ഥ എല്ലാവരും നടുന്നത്
യഥാർത്ഥത്തിന് മറ്റേ കൃഷി, മറ്റേ നമ്മൾ പച്ചക്കറിയൊക്കെ ആണെങ്കിൽ അല്ലാതെ ചെയ്യാം.
നമുക്ക്. അപ്പം നിങ്ങൾ ഇനി എനിക്ക് തോന്നുന്നു എല്ലാവരും കൂടി ചേർന്ന് ഇതേപോലെ ഒരു വയലിൽ കുറച്ചെടുത്തിട്ട് ഒരു രസമാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും രസമാണ്.
ഇത് കാച്ചൊക്കെ നിൽക്കണ കാണാൻ നമുക്കൊരു ഭംഗിയാണ്, ഒരു
അത് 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 തന്നെ നമുക്കിങ്ങനെ ചെറുതായിട്ട് വന്നപ്പോഴേ ഇത് പെട്ടെന്ന് പെട്ടെന്ന് പൂക്കണം പൂക്കണം എന്നുള്ളൊരു ഭയങ്കര ഒരു സന്തോഷമായി.
ഇതാണ്. ശരി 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 ശരി.
സന്തോഷം.
നമ്മൾ കുറച്ച് ചേച്ചിമാർ ചേർന്ന് നടത്തുന്ന ജമന്തി കൃഷിയാണ്.
വേണ്ട, അത്രയും ഒഴിയണേ.
ഇത് അയിരൂപ്പാറയാണ്. ഇതിനകത്തൊരു മെമ്പറും ഉണ്ട്. നമ്മൾ അതിൻ്റെ വീഡിയോ ആണ് നമ്മൾ കാണിച്ചത്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്കിതേമാതിരി വീഡിയോയുമായി നമുക്ക് ഇനിയും കാണാം.